ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അച്ചാറിൻ്റെ ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കറിയണ ഒരു ലെവലിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അതിരാവിലെയാണ്, തിങ്കളാഴ്ച രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ തലേദിവസം നമുക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു, എന്നാലും മുഖത്ത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ നമുക്ക്, എപ്പോഴും അങ്ങനെയാണല്ലോ. ശബ്ദം കുറച്ച് കഴിയണ്ടേ ശരിയാവാനായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നല്ല നല്ല സപ്പോർട്ട് എല്ലാവരും തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. എന്താ പറയുക, എല്ലാവരും ആ വീട്ടിലൊരാളെ സ്നേഹിക്കണ പോലെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ ശബ്ദമൊന്നും കേട്ടൂലോ എന്ന് പലരും പറഞ്ഞു, അടുത്ത് കേട്ടൂലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ ഒന്ന് രണ്ട് റിങ്ങൊക്കെ ചെയ്തിട്ട് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട് സൺഡേയിലൊക്കെ. പക്ഷേ സൺഡേയിൽ ഞാൻ achar ഇടണ തിരക്കിലും പാക്ക് ചെയ്യണ തിരക്കിലും ഒക്കെയാണ്. അപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൈഡിൽ ഫോൺ വെച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോൺ രണ്ടടി അടിക്കുമ്പോഴേക്കും എടുക്കാത്തത്. പിന്നെ കൂടുതലടിച്ചാൽ എന്തായാലും ഫോൺ എടുക്കും കേട്ടോ. നമുക്ക് ഓഫീസ് ടൈം അല്ലാത്ത ഏത് ടൈമിലാണെങ്കിലും ഫോൺ രണ്ടടി അടിച്ചാൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് തിരിച്ച് വിളിച്ചൊന്നും വരില്ല, നമുക്ക് തിരക്കാണെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കണമുണ്ട്. അപ്പോൾ ഓഫീസ് ടൈമിൽ അല്ലാത്ത ടൈമിൽ വിളിച്ചാൽ സംസാരിക്കാൻ പറ്റണതാണെങ്കിൽ സംസാരിക്കാം. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. രണ്ടിലും വീഡിയോ ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ആവണം. അപ്പോൾ കൂട്ടുകാരൊന്ന് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടന്നാലോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ടോളൂ. അപ്പോഴാണ് വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. നമ്മുടെ ഈ അച്ചാറിൻ്റെ കാര്യങ്ങൾ എല്ലാവരും അറിയുള്ളൂ കേട്ടോ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലെമൺ പിക്കിളും ഫിഷ് പിക്കിളാണ്. ബീഫ് ഇടണമെന്നുണ്ട് സൺഡേയിൽ. ഇനി അത് ഇട്ടിട്ട് പറയാം അതിൻ്റേതായ കാര്യങ്ങൾ കേട്ടോ. മാങ്ങയായാലും ഇട്ടിട്ട് പറയാം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യും. അപ്പോൾ പറയാം. ആമ്പുങ്ങം തന്നെ ഭയങ്കര വലുതാവണം അല്ലേ. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പറയാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇത് തുടങ്ങണമെങ്കിൽ ആദ്യം തന്നെ നമുക്കറിയാലോ അച്ചാറുണ്ടാക്കാൻ ഇപ്പോൾ 1 കിലോനോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ നല്ല ധൈര്യമായിട്ട് ഉണ്ടാക്കാനുള്ളൊരു കഴിവ് വേണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കറക്റ്റ് തൂക്കം നോക്കി ഓരോന്നിൻ്റെ അളവുകൾ നോക്കുക ആദ്യം തന്നെ ചെയ്യേണ്ടത്. അങ്ങനെ കറക്റ്റായിട്ട് അച്ചാറിടാൻ. അപ്പോൾ പിന്നെ അത് പിന്നത്തേലും നമുക്ക് ടെൻഷനില്ലാണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് 12 ലക്ഷത്തിൽ താഴെ ചെയ്യണവർക്ക് രജിസ്റ്റർ ചെയ്താൽ മതി, ലൈസൻസ് എടുക്കണ്ട. FSSAI എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പോൾ അതിന് എനിക്ക് ശ്രീകുട്ടനാണ് ആദ്യം ഇവിടെ ചെയ്തത്. പക്ഷേ അത് അത്ര ശരിയായില്ല എന്നല്ല, അവനത് പേടി. രണ്ടാമത് റിട്ടേൺ വന്നു വീണ്ടും. അപ്പം ഞാൻ പിന്നെ അക്ഷയയിൽ പോയി ചെയ്തു കേട്ടോ. അതിലിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മുടെ അഡ്രസ്സൊക്കെ ചോദിക്കുമ്പോഴേ അവന് അറിയാണ്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ അക്ഷയയിൽ പോയിട്ട് ആണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും അക്ഷയയിൽ പോയിട്ട് ചെയ്യണതായിരിക്കും കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടതൊരു സ്റ്റിക്കറാണ്. സ്റ്റിക്കർ എന്തായാലും ചെയ്യണം. വില എഴുതാണ്ടും വെയിറ്റ് ഒന്നും നമ്മൾ സെയിൽ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിക്കർ അടിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മക്കൾക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ ആദ്യത്തിനാണ് ചെയ്തത്, ആദ്യത്തിനും ശ്രീകുട്ടനും കൂടിയിട്ടാണ് ചെയ്തത്. പക്ഷെ നമ്മൾ പുറത്ത് ഡിസൈൻ ചെയ്യിക്കുമ്പോൾ പ്ലസ് ഒരു 500 രൂപ അഡീഷണൽ അവർ എന്തായാലും വാങ്ങിക്കും. അപ്പോൾ അത് നമ്മൾ ചെറിയ ബിസിനസ്സായിട്ടല്ലേ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 500 രൂപയ്ക്ക് വലിയ പൈസയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പറ്റും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ സ്റ്റിക്കർ അടിക്കണോടത്ത് തന്നെ ഒന്ന് ഡിസൈൻ ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ ചെയ്ത് തരും കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ വേറൊന്നും പറയാനായിട്ടില്ല. പിന്നെ ഇത്ര കാര്യങ്ങളുള്ളൂ. പിന്നെ നമ്മൾ പാക്കിംഗ് ആണ് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പാക്കിങ്ങും കൊറിയർ അയക്കുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാക്കിങ് ചെയ്തതിൽ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരാൾക്ക് അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. നമ്മുടെ സീലിംഗൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ അടപ്പ് അത് എറിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. കൊറിയറുകാർ എറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസമായിരുന്നത്. പക്ഷേ എന്തോ താഴ്ത്ത് വീണിട്ട് അങ്ങനെ ആയിരിക്കാം. അല്ലാണ്ട് ഇപ്പോൾ അടപ്പ് പൊട്ടില്ലല്ലോ, മൂടി പൊട്ടി അതിൻ്റെ ഒരാൾക്ക് മാത്രം. അപ്പോൾ പിന്നെ ഞങ്ങൾ ബ്രൗൺ ടേപ്പും കൂടിയും ചുറ്റി അതിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ അത് ഒരു ബുദ്ധിമുട്ട് വേണ്ട. പക്ഷെ പൊട്ടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. കാണാൻ ഇത്തിരി ഭംഗി കുറയും, സാരമില്ല. നമ്മുടെ ഐറ്റം നന്നായിട്ട് എത്തല്ലേ വേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് വേണ്ടതായിട്ട് തോന്നിയത്. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഓർഡർ ഇഷ്ടം പോലെ കിട്ടും. എന്താ പറയുക, കൊള്ള ലാഭം എടുക്കാണ്ട് ഒരു ലെവലിലുള്ള ലാഭം എടുത്തിട്ട്, ലാഭം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ റേറ്റ് ഇപ്പോൾ നമുക്ക് ഏകദേശം പുറത്തൊക്കെ ഉള്ളൊരു ഏകദേശം റേറ്റ് അതിനേക്കാൾ ഇത്തിരി കുറച്ച് കൊടുക്കാനല്ലേ നമുക്ക് പറ്റുക. കൂടുതൽ കൊടുക്കണോണ്ട് വിരോധം ഉണ്ടായിട്ട് പറയുന്നതല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബറാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. അപ്പം ഞാനെപ്പോഴും പുറത്തത്തേക്കാളും കുറച്ചും കൂടി എനിക്ക് പറ്റാവുന്നത് ആണ് ഞാൻ റേറ്റ് ഇട്ടിട്ടുള്ളത്. പരമാവധി ഇട്ടാം, പരമാവധി കുറവാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കണത്. ഞാനിത്തിരി കൂടുതൽ റേറ്റ് പറയുമ്പോഴേക്കും ശ്രീകുട്ടൻ പറയും, അമ്മ ഒരു അത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്ക്, അത്രയ്ക്ക് കൊടുക്കണ്ട. അപ്പോൾ ബീഫിന് ഞാൻ പറഞ്ഞ റേറ്റ് ഇട്ടപ്പോഴും അവൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യുക. സാധാരണക്കാരല്ലേ കൂടുതലും വാങ്ങിക്കുന്നത്.
അതങ്ങനെ റേറ്റൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. പിന്നെ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ പറയാനായിട്ട്. വേറെ ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ള, നമ്മൾ നല്ല ആത്മാർത്ഥതയിൽ ചെയ്താൽ നമുക്ക് നല്ല ഫലം കിട്ടും. ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഏകദേശം 1 മണി 1:30 ആയി കിടന്നുറങ്ങിയപ്പോൾ. പക്ഷേ ഇന്ന് വീഡിയോ ഇടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ ആഴ്ചയും വീഡിയോ ഇടായിരുന്നു, ഷോർട്ട് വീഡിയോകൾ ശരിക്കും ഇടാൻ പറ്റണില്ല. എന്താ വെച്ചാൽ ഇത്രയും നമുക്ക് ഉറക്കമൊക്കെ ശരിയാവേണ്ട പിന്നെ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ വയ്യാണ്ടാവും, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഞാൻ പരാതി പറയണതൊന്നുമല്ല, കൂട്ടുകാരോട് വിശേഷം പറയുന്ന പോലെ പറയുന്നു എന്ന് മാത്രം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷം കേട്ടോ. എന്താ പറയുക, എല്ലാവരും ആ വീട്ടിലെ അംഗമായിട്ട് എന്നെ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കൂടുതൽ പേരും അങ്ങനെയാണ്. സാമ്പിൾ നോക്കട്ടെ എന്ന് പറഞ്ഞവർ ഉണ്ട്, കുറച്ച് പേര് മാത്രമുള്ളൂ. ബാക്കിയുള്ളവർ എന്നോടുള്ള ഇഷ്ടത്തിലും വിശ്വാസത്തിലും ഒക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഷ് achar ഓർഡർ ചെയ്തവർ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഒരുപാട് thanks. എനിക്കും കൂട്ടുകാർക്ക് പരമാവധി എന്തെന്നാ പറയുക, ആത്മാർത്ഥ കാണിക്കാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പാക്കിംഗ് ആണെന്ന് കാണിച്ചിരിക്കുന്നതാ. പിന്നെ കൊറിയർ DTDC ആണ് ഞാൻ ചെയ്യണത്. പോസ്റ്റ് ഓഫീസിൻ്റെ പ്രശ്നം റേറ്റ് കുറവുണ്ട്, പക്ഷേ ഞാൻ ജോലിക്ക് പോണതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അവിടെ 10 മണി തുടങ്ങി 5 മണി വരെയല്ലേ. DTDC ആകുമ്പോൾ വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടു കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. രാത്രിയാണ് അവിടെ. ഇതിപ്പോൾ ചെറിയൊരു സ്ഥലമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ രാത്രി, അല്ലെങ്കിൽ രാവിലെ ആയിരിക്കും ലോഡ് പോണത്. ഇതിപ്പോൾ തലേദിവസം വന്ന് എടുത്തിട്ട് പിറ്റേ ദിവസമാണ് ഡെലിവറിക്ക് പോണത്. അപ്പോൾ ഞാൻ ആഴ്ചയേക്കാളും ഒരു ദിവസം ഡിലേ വരും. ഇനിയിപ്പോൾ പിറ്റേ ദിവസം മുടക്കുകൾ വരികയാണെന്ന് വെച്ചാൽ അവിടെ എവിടെയെങ്കിലും കെട്ടിക്കൊടുക്കും. അപ്പോൾ അത് കാരണം ഞാൻ ശനിയാഴ്ച ആർക്കും achar ഇട്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഒരു 5 ദിവസമായിട്ടും achar കയ്യിലേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാൻ മറക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എങ്ങാനും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, സാധാരണ ഞാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബുക്ക് എടുത്ത് എഴുതി ഓരോരുത്തരുടെ പേരും ഞാൻ എഴുതി വെച്ച് achar പോയവർക്ക് ടിക്കിടുന്നുണ്ട്, കിട്ടിയവർക്ക് ടിക്കിടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ആരുടെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ലല്ലോ. ചിലപ്പോൾ പൈസ തന്നവരാണല്ലോ കൂടുതലും. എല്ലാവരുടെയും പൈസയ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തെങ്കിലും 5 ദിവസത്തെ കൂടുതലായിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വീണ്ടും മെസ്സേജ് ഇടണം, മറക്കരുത്. പറ്റിയില്ലെങ്കിൽ വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഓഫീസ് ടൈമിൽ വിളിക്കണ്ട, അല്ലാത്ത ടൈമിലാണെങ്കിൽ ഫോൺ വിളിച്ചോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ വൈകുന്നേരം വന്നിട്ട് ടിന്നുകളൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഓർഡർ പോയതിൻ്റെ പാക്കിംഗ് ആണ് ഇന്ന് ഈ കാണിക്കണത്. അപ്പോൾ ആദ്യം തന്നെ ചേട്ടൻ ആ ചെറിയ ടിന്നുകളും വലിയ ടിന്നുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് സോപ്പിട്ട് ഒന്ന് കഴുകി നന്നായിട്ട് തുടച്ചെടുക്കണം. എന്ന് വെച്ചാൽ വെള്ളവും ഉണ്ടാവരുത്. ഞാൻ നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് പൂപ്പൽ വരാൻ ഉള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല ഒന്നിലും. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ലെമൺ അച്ചാറിന് ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അച്ചാറിൽ അവർ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടാണ് ആ കയ്പൊക്കെ കളയണത്. നമ്മൾ നമ്മുടെ ഹോം മെയ്ഡ് അച്ചാറാണ്, ആ ഒരു ലെവലിലുള്ള ടേസ്റ്റാണ് അതിനുണ്ടാവുക കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കണ പോലെ കുറേ ആസിഡ് കുത്തലോ കുറേ അധികം ഉപ്പോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ പറയുക, ഓവറായിട്ട് ഉപ്പിടുമ്പോൾ നമ്മുടെ ആൾക്കാരിലെ കഴിക്കണേന്നുള്ളൊരു ചിന്ത എനിക്കതിലേക്ക് വരുമ്പോഴാണ് ഞാൻ വീണ്ടും അങ്ങനെ ഉപ്പിടാൻ എനിക്കൊരു ടെൻഷൻ വരും. അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ ടിന്നല്ലേ, അപ്പോൾ അതിൽ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഉപ്പ് മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ടാലും കേടൊന്നും വരില്ല. നന്നായിട്ട് എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ദിവസം 2 ദിവസം കൊണ്ട് ഇരുന്നാലൊന്നും കേടുവരില്ല. പിന്നെ നനഞ്ഞ ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ achar ശരിക്കും സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 6 മാസം പുറത്ത് വെച്ചാൽ കേടുകൂടാണ്ടിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ 1 വർഷം വരെ അത് കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടില്ല. പിന്നെ എണ്ണയാണ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും achar പെട്ടെന്ന് കേടുവരും, അതുകൊണ്ടാണ് എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഫസ്റ്റത്തെ പാക്കിങ്ങാണ്. അങ്ങനെ നമ്മുടെ 2 അച്ചാറും ഫിഷും അതുപോലെ തന്നെ ലെമണാണ് ഇന്ന് പാക്ക് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് ഈ ലെമണും കഴിഞ്ഞു, അടുത്ത ലെമണും കഴിഞ്ഞു, ഈ ഫിഷും കഴിഞ്ഞു, അടുത്ത ഫിഷും കഴിഞ്ഞു കേട്ടോ. പാക്കിങ് ചെയ്ത് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ ട്രിപ്പ് ഒരുവിധമൊക്കെ കിട്ടിയെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇനിയും കിട്ടാത്തവർക്ക് ഇന്ന് കിട്ടുന്നതായിരിക്കും. ഇന്നും കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരുടെ കാര്യം എനിക്കറിയില്ല അത്രയ്ക്കും. ഇപ്പോൾ എറണാകുളം സൈഡിലേക്കൊക്കെ പെട്ടെന്ന് വരും. പിന്നെ ട്രിവാൻഡ്രം, കണ്ണൂർ അങ്ങനെയൊക്കെ വരുമ്പോൾ എത്ര ദിവസം ഡിലേ ആവും എന്ന് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ആദ്യത്തെ പ്രാവശ്യം അയച്ചിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ റിസൾട്ട് വരണേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാനും ഈ കൊറിയർ അയക്കണ കാര്യത്തിൽ കേട്ടോ, അച്ചാറിൻ്റെ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും നമുക്കില്ല. അങ്ങനെ ദാ ടിന്നുകളൊക്കെ കഴുകി തുടച്ച് ഉണക്കി ഞാൻ എന്താ പാക്ക് ചെയ്യാണ്. പിന്നെ achar പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടിയിലേക്ക് നന്നായിട്ട് അമർത്ത, ഇടയിൽ ഗ്യാപ്പ് വന്നാൽ അവിടെ പൂപ്പൽ വരും. അച്ചാറിന് നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ബോട്ടിലാക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഭരണിയിലാക്കി വയ്ക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ടിരിക്കണം, ഇടയിൽ ഗ്യാപ്പ് വരാൻ പാടില്ല, അവിടെ അപ്പം പൂപ്പൽ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അതുപോലെ മുകളിൽ എണ്ണ തെളിഞ്ഞ് നിൽക്കണം. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിന് ഒരു വിനാഗിരി ഒഴിക്കേണ്ടി വരില്ല. ഞാൻ പേരിന് നാരങ്ങാച്ചാറിൽ പേരിന് ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ടുണ്ടെന്നുള്ളത്. നാരങ്ങാച്ചാറിൽ ഇഷ്ടം പോലെ പുളിയുള്ളതല്ലേ. ഫിഷിലും ആ പുളി വരാനുള്ള ആ ഒരു ടേസ്റ്റിന് വേണ്ടിയുള്ള വിനാഗിരി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. വിനാഗിരി ഒഴിക്കാണ്ട് നിവൃത്തിയില്ല ഫിഷിൽ, അതുകൊണ്ട് മാത്രം ഒഴിച്ചു. എന്നുവെച്ചാൽ ആ പുളി ഇല്ലല്ലോ, പുളിയില്ലാത്ത സംഭവങ്ങളാണല്ലോ ഫിഷ്, അതുകൊണ്ട് കേട്ടോ. പിന്നെ മാങ്ങയിലൊന്നായാലും നമുക്ക് വിനാഗിരി ഒഴിക്കേണ്ടി വരില്ല. അപ്പം അങ്ങനെ നന്നായിട്ട് അമർത്തി മോൾ ഭാഗം നല്ല ഒതുക്കി, പിന്നെ ആ ഒരു മോൾ ഭാഗം ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല വൈറ്റ് തുണി വെച്ചിട്ടോ, ഞാൻ വൈറ്റ് തുണിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ടിഷ്യൂ എന്ന് പറയണത് എനിക്ക് ആ കടലാസ് ചുറ്റും നിൽക്കണ പോലെ ഫീൽ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തുണി വെച്ച് വൈറ്റ് തുണിയേ പറ്റുള്ളൂ, നമ്മുടെ കിച്ചൺ ടവലൊന്നും ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നല്ല നമ്മുടെ വെള്ളമുണ്ടുണ്ടല്ലോ, അങ്ങനെ കോട്ടൻ്റെ മുണ്ട് അത് വാങ്ങിക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. achar കെട്ടാനും ഇതൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അതേ പിന്നെ പുറത്തൊക്കെ നമുക്ക് നന്നായിട്ട് തുടയ്ക്കണം. നമ്മൾ എത്രയായാലും നമ്മുടെ കയ്യുമൊക്കെ ആ ഒരു മെഴുക്ക് ഉണ്ടാവും. പിന്നെ സീലിംഗ് മെഷീനൊന്നും ആയിട്ടില്ലല്ലോ നമുക്ക്. അത് കാരണം കൊണ്ട് മുകളിൽ ആ സീലിംഗ് ആ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചിലയിടത്ത് ലൂസായിട്ട് കിട്ടുന്നുണ്ട്, ചിലയിടത്ത് അത് ഒരു സ്ഥലത്ത് എനിക്ക് പിന്നെ രണ്ടാം ട്രിപ്പ് വാങ്ങിച്ചപ്പോൾ അത് 1000 ആയിട്ടാണ് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇത്തിരി മുടക്ക് മുതലൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആ മുകളിലിടുന്ന ആ കോർക്ക് പോലത്തെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ എനിക്ക് ഞാൻ നോക്കിയിട്ട് അതും കൂടി ആകുമ്പോൾ ഡബിൾ സീലാവും. കിട്ടുകയാണെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടോളൂ. പിന്നെ ഒരു കുട്ടി പറഞ്ഞു മുനമ്പത്ത് അതിൻ്റെ ഹസ്ബൻഡ് മീനിൻ്റെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തന്നില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും മീനിൻ്റെ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് മീനെടുക്കാൻ താല്പര്യമുണ്ട്. നല്ല മീനും കിട്ടില്ല, ഫ്രഷ് മീൻ കിട്ടണം, അതാണ് പ്രധാന ആവശ്യം. നമുക്കിപ്പോൾ മാർക്കറ്റിൽ പോയി വാങ്ങിക്കും, തൃശ്ശൂർ മാർക്കറ്റിൽ കിട്ടാഞ്ഞിട്ടല്ല, നമുക്ക് അറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കൊരു ചെറിയ ടെൻഷനുള്ളത് കൊണ്ടാണ്. അപ്പം നേരിട്ടാകുമ്പോൾ കുറച്ചും കൂടി ഫ്രഷ് ആവുമല്ലോ എന്നുള്ള ഒരു അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അറിവുള്ളവരും പറയണം, ഹെൽപ്പ് ചെയ്തോളാം. അപ്പോൾ ദേ പിന്നെ ദേ സെല്ലോ ടേപ്പ് വെച്ചിട്ടും ചുറ്റും ഒന്ന് ചേട്ടൻ്റെ വക ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം പിന്നെ നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിക്കറായി. സ്റ്റിക്കറൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ഫിഷിൻ്റെ ചേട്ടനെ അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല, ആ ഫിഷിൻ്റെ പടം പോരാന്നൊക്കെ പറഞ്ഞ് ആദ്യത്തിന് പിരിവെച്ചു കേട്ടോ. ലെമണിൻ്റെ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ചാനലിൻ്റെ ഐക്കണാണ് കൂടുതൽ അടുക്കള അച്ചാറെന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. ഞാൻ കിച്ചൺ പിക്കിൾസ് എന്ന് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ശ്രീകുട്ടൻ പറഞ്ഞു അത് മലയാളീകരിച്ച് ഇടണം, അത് അടുക്കള achar മതി, കിച്ചണൊക്കെ വേറെയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഇത്തിരി വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുക്കള അച്ചാറാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ പേര്. അതവന് ഇഷ്ടപ്പെട്ടു. കൂടുതൽ അഭിപ്രായം പറയണത് എൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. എന്നെ അവർ എന്താ പറയുക, കുറ്റം പറയണത് ഏറ്റവും കൂടുതൽ അവർ തന്നെയായിരിക്കും, പ്രോത്സാഹിപ്പിക്കുന്നത് അവർ തന്നെയായിരിക്കും. ചെറിയൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മതി, അവരെന്നെ കുറ്റം പറഞ്ഞ് കൊല്ലൂട്ടാ, അങ്ങനെ അങ്ങോട്ട് താഴ്ത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിയാവും. അങ്ങനെ പിന്നെ സപ്പോർട്ടാണ് എല്ലാവരും, ചേട്ടനായാലും മക്കളായാലും ഒക്കെ സപ്പോർട്ടാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം കുടുംബത്തിന് സപ്പോർട്ട് ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ അത് തലേദിവസം എല്ലാതും പാക്ക് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ്. ഈ ഒരു ദിവസം മുടക്ക് ദിവസങ്ങളായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് പിള്ളേർക്കൊന്നും ക്ലാസ്സില്ല. നമ്മുടെ അപ്പോൾ ശ്രീകുട്ടൻ എന്താ അഡ്രസ്സ് എഴുതി തരുന്നു. ഞാൻ വേഗം അത് ഒട്ടിച്ച് ഈ ഒരു കവറിലാക്കിയിട്ട് ചുറ്റിനും. ചേട്ടൻ അപ്പോഴേക്കും ജോലിക്ക് പോകേണ്ട സമയമായി, അത് കാരണം ചേട്ടൻ പോയി. ഞാനിങ്ങനെ അഡ്രസ്സൊക്കെ എഴുതി ആ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് അതിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ കുപ്പിയായിട്ട് കൊണ്ടു കൊടുത്താലൊന്നും DTDCക്കാർ വാങ്ങിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കവറും കൂടി ഇടണം. അപ്പോൾ അങ്ങനെ ഒരു കുപ്പിയായിട്ട് കൊണ്ടു കൊടുത്താലും ശരിയാവില്ലല്ലോ. അങ്ങനെ കവറിൽ ഓരോരുത്തരുടെ പേര് നോക്കി ടിക്കിട്ട് ടിക്കിട്ട് രണ്ടച്ചാറ് നോക്കി ഒക്കെ പാക്ക് ചെയ്തു. ഭയങ്കര ടെൻഷനാണ് കേട്ടോ എനിക്ക്. പാക്കറ്റിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ വല്ലതും തട്ടി വെച്ചാവോ എന്നുള്ളൊരു ടെൻഷൻ വരാറുണ്ട്. ഫിഷ് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയോ എന്നൊക്കെ ഒരു ടെൻഷൻ വരാ വെച്ചാൽ പിന്നീട് നമുക്ക് ഉള്ളിലേക്ക് നോക്കാനായിട്ടൊരു നിവൃത്തിയില്ലല്ലോ. ഈ കവറാന്ന് വെച്ചാൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തുറന്ന് കിട്ടില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കാനും ഒക്കെ ഒന്നും മറക്കരുത്, കമൻറ്റ് എഴുതാനും മറക്കരുത്. പിന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുത്തോളൂ, അതുപോലെ തന്നെ ലൈക്ക് അടിച്ചോളൂ. എല്ലാവരുടെ അഭിപ്രായങ്ങളും താഴെ എഴുതുക, achar കിട്ടിയവരുടെ അഭിപ്രായങ്ങളും താഴെ എഴുതാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ ബൈ. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കാണാം.